Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പറവ പെയറുണ്ട് കൊടുക്കാൻ. നല്ല റിസൾട്ടില്ല, 15+, 13+ അങ്ങനെ കൺഫേം റിസൾട്ട് എന്ന് പറഞ്ഞാൽ കൺഫേം റിസൾട്ടിന് നല്ല നല്ല പറവ പെയർ കൊടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോവാം. ഹായ് കൂട്ടുകാരെ, നല്ല റിസൾട്ടില്ല നല്ല പറവകൾ 13+ ഓൾറെഡി ഇപ്പോൾ അവർ പറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല റിസൾട്ടുള്ള പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. റേറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്യാം ആവശ്യക്കാരുണ്ടെങ്കിൽ. നല്ല റിസൾട്ടിൽ നല്ല പറവകൾ. അതുപോലെ ഈ കാണുന്ന ജാക്ക് പുള്ളി പെയർ നല്ല റിസൾട്ടില്ല. മെയിൽ വരുന്നത് കോയമ്പത്തൂർ ലൈനേജ് മെയിലാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്, നമ്മളെ സ്വന്തം കണ്ണൂർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പെയർ നല്ല റിസൾട്ടില്ല, 15+ 16 കൺഫേം റിസൾട്ടുള്ള പെയറാണ്, നല്ല റിസൾട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക, റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല റിസൾട്ടുള്ള പെയറാണ്. സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂരാണ്. അതുപോലെ ഈ കാണുന്ന റെക്കവെള്ള മെയിലിനെ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഫീമെയിലിനെ കൊടുക്കുന്നില്ല. നല്ല റിസൾട്ടുള്ള മെയിലാണ്, കോയമ്പത്തൂർ ലൈനേജ് മെയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ്. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല പെയർ, ഓൾഡ് ലൈനേജ് പറവയാണ്, നല്ല റിസൾട്ട് 13+ കൺഫേം ആയിട്ട് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള പറവ ടൂർണമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. അതുപോലെ ഈ കാണുന്ന 3 ജാക്ക് പുള്ളി കൊടുക്കാൻ നമുക്ക് കൊടുക്കാം. ഇതിൽ 10-12 പീസ് പറവകൾ വേറെയുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല റിസൾട്ടില്ല, കൺഫേം റിസൾട്ടിൽ ഒരുപാട് പറവ കൊടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. അതുപോലെ ഈ കാണുന്ന കുഞ്ഞന്മാർ ചെറുതൊന്നും ഇതുവരെ വലിപ്പിച്ചിട്ടില്ല. നല്ല റിസൾട്ടില്ല, 13+ കൺഫേം റിസൾട്ടില്ല കുറച്ച് കുഞ്ഞന്മാർ 10 പീസ്. അത് വൈറ്റ് കലങ്കിൽ നല്ല റിസൾട്ടുള്ള 10 പീസ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ ഡയറക്റ്റ് മൊബൈൽ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നല്ല റിസൾട്ടുള്ള പറവകൾ. അപ്പോൾ ആവശ്യം ടൂർണമെൻറ്റെല്ലാം പറപ്പിക്കാൻ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ ഇപ്പോൾ കൊടുത്ത കോൺടാക്ട് നമ്പർ. സ്ഥലം പിന്നെ നമ്മളെ സ്വന്തം കണ്ണൂരാണ്. അതുപോലെ ഈ കാണുന്ന പറവ മെയിലാണ്, മെയിലും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടുള്ള പറവയാണ്, 13+ കൺഫേമാണ്.
അതുപോലെ ഈ കാണുന്ന പെയർ ഒറിജിനൽ കാട്ടുവർഗ്ഗമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക ഡയറക്റ്റ്. അതുപോലെ ഈ കാണുന്ന പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ട് കൊടുക്കും.
പാകിസ്ഥാനി മറ്റേ പത്തനംതിട്ട പറക്കുണ്ടാവും.
ഈ ഫീമെയിൽ വരുന്നത് പാകിസ്ഥാനിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ
പക്ഷെ ബുദ്ധി ഉണ്ടാവോ?
ആ.
വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പാകിസ്ഥാനിക്ക് ബുദ്ധി ഉണ്ടാവും.
ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഇതിന് നല്ല ബുദ്ധിയല്ലേടാ അവൻ്റെ.
അങ്ങനെ.